ചൊവ്വാഴ്ച രാവ് റമദാനിലെ ഒന്നിന്റെ രാത്രിയാണ്. അപ്പൊ രാത്രിയാണ് ആദ്യം നമ്മിലേക്ക് കടന്നു വരുന്നത്. പക്ഷെ അധികം ആളുകളും ആ ദിവസം മഗ്‌രിബിന്റെ ജമാഅത്തിന് പള്ളിയിൽ ഉണ്ടാകൂല. മാസം കണ്ടോ ഇങ്ങനെ ആലോചിക്കാണ്. അന്നത്തെ ഇശായിനുണ്ടാകൂല. അന്നത്തെ തറാവീഹിന് പലപ്പോഴും എത്തിപ്പെടാൻ സാധിക്കുകയില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ ആലോചിക്കേണ്ടത്, ഇന്ന് അഥവാ ചൊവ്വാഴ്ച രാവ് റമദാൻ 1 ആവുകയാണെങ്കിൽ അതിന്റെ തുടക്ക സമയം തന്നെ ഞാൻ അള്ളാഹുവിന്റെ പൊരുത്തത്തിലായി നിൽക്കണം. അതുകൊണ്ട് ഞാൻ ആ മഗ്‌രിബിന് തന്നെ പള്ളിയിലെത്തണം. തിങ്കളാഴ്ച ആ മഗ്‌രിബിന് പള്ളിയിൽ എത്തിച്ചേരണം. അന്ന് അതാ റമദാൻ ആവുകയാണെങ്കിൽ അതിന്റെ ആദ്യത്തെ നിസ്കാരം മഗ്‌രിബ്. ആ മഗ്‌രിബ് തന്നെ അള്ളാഹുവിന്റെ പള്ളിയിൽ ജമാഅത്തായി എനിക്ക് നിസ്കരിക്കാൻ കഴിഞ്ഞല്ലോ. അന്നത്തെ ഇശാവും എനിക്ക് ജമാഅത്തായി നിസ്കരിക്കാൻ കഴിഞ്ഞല്ലോ. അന്നത്തെ തറാവീഹും എനിക്ക് പള്ളിയിൽ എല്ലാ മുഅ്മിനീങ്ങളെ കൂടെ ജമാഅത്തായി നിസ്കരിക്കാൻ കഴിഞ്ഞല്ലോ. ഇങ്ങനെ റമദാനിന്റെ തുടക്കം മുതലേ നമ്മൾ അതിനാഗ്രഹിക്കുകയും ആ ഇബാദത്തിൽ നമ്മൾ മുഴുകുകയും വേണം. ഒരാളുടെ തുടക്കം പ്രശോഭിതമായാൽ അയാളെ ഒടുക്കവും പ്രശോഭിതമാകുമെന്ന് ഇമാമുൽ ഗസാലി.